നമ്മുടെ നാട്ടില് സത്യം പറയാലോ, കൂലിപ്പണി ചെയ്യണവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരീന്ന് പൂട്ടാ. വരീന്ന് പോന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തികം മൊത്തം താളം തെറ്റാൻ പോവാണ്. ജസ്റ്റ് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയണതല്ലാട്ടാ, ഇത് എനിക്ക് മാത്രം തോന്നിയ ഒരു കാര്യമാണോന്ന് എനിക്കറിയില്ല. വേറൊന്നല്ല, ഒടുക്കത്തെ ചെലവ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചെലവാണ് കേട്ടാ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു 1000 രൂപ എന്നൊക്കെ പറയണതുണ്ടല്ലോ, ഒരു 100 രൂപയുടെ ഗുണമില്ലാത്ത അവസ്ഥയായി. കാരണം ഞാൻ 95-ല് ജനിച്ച ആളാണ്. എനിക്കിപ്പോൾ ഏകദേശം 30 വയസ്സായി. ഒരു 15 കൊല്ലം മുന്നേ, അതായത് നമ്മുടെ ആ പഴയ 500-ന്റെ നോട്ടിന്റെ ഗുണം എന്ന് പറയുന്നത്, ഒരു 500-ന്റെ നോട്ടുണ്ടായ ഒരു ദിവസം മൊത്തം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു അന്നത്തെ ആ കാലഘട്ടത്തിൽ. സിനിമ ടിക്കറ്റിന് വെറും 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിങ്ങൾ ആലോചിക്കുക, എന്തുമാതിരി വിലക്കയറ്റം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 1000 രൂപയ്ക്ക് കൂലിപ്പണിക്ക് പോണ ഒരാളാന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ വീഡിയോ കാണുന്ന ഒരാൾ 1000 രൂപ കൂലിപ്പണിക്ക് പോണതാണ്. പണിയില്ലാണ്ടായി, ഒരു കുറച്ച് ദിവസം പണിയില്ലാണ്ടായി, ഇപ്പൊ മഴക്കാലം വന്നാൽ നല്ല മഴ കഴിഞ്ഞാൽ പണിയില്ലാണ്ടായി, അങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ കുടുംബത്തിന്റെ താളം തെറ്റുന്നുള്ള കാര്യം ഷുവറായിട്ടുള്ള കാര്യമാണ് കേട്ടോ. വേറെ ഒന്നല്ല, ആ അവസ്ഥയാണ് ഇപ്പൊ ദിവസം, അതായത് ദിവസം കഴിയും തോറും എല്ലാ ഐറ്റംസിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പച്ചക്കറിക്ക് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കണ്ട, അതിനിപ്പോ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും അങ്ങനെ നിൽക്കുന്നുണ്ട്. അതല്ല, നിങ്ങളൊരു 1000 രൂപയും കൈ പിടിച്ച് പുറത്തേക്ക് പോവാന്ന് വിചാരിക്കുക. പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്ക് ഈ 1000-ല് 1000 കൂടിയും ചിലവായിണ്ടാവും. ഇത് എനിക്ക് മാത്രം ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്നത് ഒരു 1500 രൂപ ഒരു ദിവസം ഉണ്ടാക്കും. ഈ 1500 രൂപ എന്ന് പറയുന്നതുണ്ടല്ലോ ഒന്നിനും തികയില്ല. മനസ്സിലായ? ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി ഒരു ജ്യൂസും കുടിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചങ്ങോട്ട് തിരിഞ്ഞു മറിഞ്ഞ് വരുമ്പോഴേക്കും ഈ 1500 രൂപ കഴിഞ്ഞിട്ടുണ്ടാവും. ഗൂഗിൾ പേ ആണ് കൂടുതലും ചെയ്യുക. ഗൂഗിൾ പേയിൽ ഒരു 5000 രൂപ എടുക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് നോക്കും. നമ്മളൊരാഴ്ചത്തെ പേയ്മെന്റ് നോക്കിയാലും അതിലും അധികമൊന്നും കാണില്ല. പക്ഷെ ഈ 5000 രൂപ എങ്ങനെയെങ്കിലുമൊക്കെ ചിലവായി അവസാനിപ്പിച്ചിട്ടുണ്ടാവും. ഇതെന്തെന്നാ പറയുക, ഇമാതിരി വിലക്കയറ്റം നമ്മുടെ നാട്ടിലാണോ എന്നുള്ളതൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടാ. ഇത് ഇന്ത്യയുടെ കുഴപ്പമാണോ, ഈ കേരളത്തിന്റെ കുഴപ്പമാണോ, ഇതിനിപ്പോ എന്റെ കുഴപ്പമാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ലേ. അതായത് നമ്മുടെ വണ്ടിക്ക് മൈലേജ് ഇല്ലാത്ത അവസ്ഥ വരുമെന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇപ്പോ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുമാതിരി ചെലവാണ് വരുന്നത്. നമുക്ക് അത്രയും വരുമാനങ്ങൾ കൂടുതലുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇത്രയും വരുമാനമില്ല, ചെറിയൊരു വരുമാനം കൊണ്ട് ഇത്രയധികം ചെലവ് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോ.